Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് സ്പൈസി മാംഗോസ് ഉണ്ടാക്കാൻ പോണതാണ് ഗൈസ്. കൈ വല്ലതും പോകുന്ന ദൈവത്തിനറിയാം.
അപ്പം എന്തൊക്കെയാ വേണ്ടേ?
ഉപ്പ് വേണം, മുളക് വേണം,
പിന്നെ
പച്ചമുളക് വേണം, മറ്റേ സാധനമുണ്ട് ഗ്ലൗസ് കൊടുത്ത മുറിക്കുന്ന. പക്ഷെ കൈ വല്ലതും മുറിയാണ്ടിരുന്നാൽ മതി. കുറേ നാളെ കൈയൊക്കെ കത്തി കുഞ്ഞി കുഞ്ഞിയായിട്ട് അരിയണം.
ഇതെങ്ങനെ അരിയണേന്ന് കാണിച്ചു കൊടുക്ക്.
ഇതൊക്കെ വലുതായി പോയി. ഓ, ഈ ജസ്റ്റ് ദിവസം ഇപ്പം കൈ വന്നു കേട്ടാ. എനിക്കിതിൻ്റെ മുകളിൽ കൊണ്ടുപോകാൻ. യാ, ഇതെന്താണിത്? ഓക്കെ, ഇവിടെ മുന്നിലേ എൻ്റെ പൊന്നോ, ഇതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് വേണം. ഇവിടെ
പുളിയുള്ള മാങ്കോ എടുക്കണം അല്ലേ? അത് പറഞ്ഞ.
ഞാൻ പറഞ്ഞായിരുന്നു ഇത് ഫുള്ള് അരിയണോ ഗൈസ്? കൈയൊക്കെ നല്ലതുപോലെ വേദനയെടുക്കുന്നുണ്ട്. ഇവിടേക്കോ പൊട്ടിയിട്ടുണ്ട് ഗൈസ്. ജസ്റ്റ് ചോരയൊന്നും വന്നില്ല, ഇവിടേക്ക് പോയിട്ടുണ്ടെന്ന് തോന്നുന്നേ. യാ അമ്മേ, ആ കൈ വേദന. ഇങ്ങനെ കണ്ടൊക്കെ കൈ കൊണ്ട് തന്നെ ഇടാതെ നല്ലത്.
ഇനി എന്താ ചെയ്യാൻ പോണേ?
ഇനി നമുക്ക്
ഉം.
ഉപ്പും മുളകും ഇടാം.
ബാ.
നമ്മളത് ഉപ്പിടാൻ പോവുകയാണ്. ഇത്ര വേണ്ടല്ലോ, ഇത്ര പോരെ, ഒന്നും കൂടെ ഇട്ടേക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് അധികം ഇടാം.
അയ്യോ, മതി മതിയാ. ഇനി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാം. ഞങ്ങൾക്ക് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അയ്യോ, അതൊന്നും ആയില്ലല്ലോ. ഇച്ചിരിയും കൂടെ വേണം വേണം. ആവൂല, മുതലാവൂല. ഇച്ചിരിയും കൂടെ ഇട്ടേ ഉപ്പും മുളകും.
ഉപ്പിടണ്ട, മുളക് പൊടി.
ഏ, അധികം ഇല്ലെന്ന് തോന്നുന്നു, കണ്ടിട്ട് തോന്നുന്നു.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
Come on, let's go to the. അപ്പോൾ ഗൈസ്, ഞാൻ കഴിക്കാൻ പോണാണ്. എരിവ് അധികമില്ല, പക്ഷെ ഇച്ചിരി കൂടെ എരിവ് വേണം. ഒട്ടുമില്ലടോ എരിവ്, ഒട്ടുമില്ല.
ഒന്നുകൂടെ വെച്ചായിട്ട് ഇതിൻ്റെ അടുത്തേക്ക് വാ, എ- എടുത്തോണ്ട്.
വെളിച്ചെണ്ണ എനിക്ക് എനിക്ക് പേടിയാ. ആ, അധികം കഴിക്കണ്ട.
ഓളിയും വെച്ചോ.
ഇച്ചിരി മുളക് പൊടി ഇട്ടുണ്ടോ?
ഉം.